നമസ്കാരം, സ്ക്രീൻ പ്രിന്റിംഗിലേക്ക് സ്വാഗതം. ഞാനൊരു ടീഷർട്ട് എടുത്തിട്ടുണ്ട്. എ- എന്റെ മകന്റെ ടീഷർട്ട് തന്നെയാണ്, ഏഹ് ചെറിയ ടീഷർട്ടാണ്. അപ്പോൾ ഈ ടീഷർട്ടിലേക്ക് നമുക്ക് ആ, ദുൽഖറിന്റെ, അതായത് ദുൽഖറിന്റെ ചാർലി ആ, ചാർലി ദുൽഖറിന്റെ ഈ പ്രിന്റ് എങ്ങനെ ചെയ്യാൻ നോക്കാം. ദുൽഖറിന്റെ ചാർലി മാത്രമല്ല, ആ, ദുൽഖറിന്റെ ഡി ക്യു കൂടിയുണ്ട്. നമുക്ക് ഫസ്റ്റ് എന്താ പറയാ, ചാർലി എങ്ങനെ എന്താ പറയാ ഈ ഒരു ടീഷർട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ എന്താ പറയാ, ആ ടീഷർട്ടിന്റെ ഏത് ഭാഗമാണ് എന്താ പറയാ നമ്മുടെ ചാർലിയെ പ്രിന്റ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ നോക്കുക. അപ്പം ബാക്കിലാണ് ഞാൻ പ്രിന്റ് ചെയ്യുന്നത്. അത് ഇതുപോലെ വെച്ചു. അതിനുശേഷം നമ്മൾ ആ ഒരു ചാർലി എടുത്തു, നമ്മൾ പ്രിന്റിന് കണക്കാക്കി വെ- വെക്കുക. പിന്നെ നമ്മുടെ ആ ഒരു പെയിന്റ്, നമ്മുടെ ആചാര്യയുടെ പെയിന്റ് തന്നെയാണിത്. നിങ്ങൾക്ക് ഇതുപോലെ സ്ക്രീൻ പ്രിന്റ് ചെയ്യാൻ താല്പര്യമുണ്ട്, സ്ക്രീൻ പ്രിന്റ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എന്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ക്ലാസ്സുകൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ആ ഒരു നമ്പറിലേക്ക് ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് മീൻസ് വാട്സപ്പ് ചെയ്യുക. ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വാട്സപ്പിലൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. പെയിന്റ് അതിൽ വെച്ചതിന് ശേഷം നമുക്ക് മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ സ്ക്വീസർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് അതിലേക്ക് അപ്ലൈ ചെയ്യുക. അതിനുശേഷം സ്ക്വീസർ മാറ്റി വെക്കുക. ജസ്റ്റ് നമ്മൾ ആ ടീഷർട്ട് പതുക്കെ പതുക്കെ ഒന്ന് കണ്ടില്ലേ, ദുൽഖറിനെ നമുക്ക് എന്താ പറയാ ആ ഒരു ടീഷർട്ടിലേക്ക് നമുക്ക് പ്രിന്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് എന്താ പറയാ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നമുക്ക് എന്താ പറയുക ടീഷർട്ടിലേക്ക് എവിടെയൊക്കെ നമുക്ക് പ്രിന്റ് ചെയ്യാം. നിങ്ങൾ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആ, ക്ലാസ്സുകൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. Okay, bye bye.